ഈ ഒരു വീഡിയോ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. ഇത് രക്ഷിതാക്കൾക്ക് വേണ്ടി ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. ദയവ് ചെയ്ത് സ്കിപ്പ് ചെയ്യാതിരിക്കുക, പരമാവധി ആളുകൾ ഷെയർ ചെയ്യുക. ഡ്രൈ ഐസ്, liquid Nitrogen ഇതിൽ മിക്സ് ചെയ്തിട്ട് ചില പ്രത്യേകതരം പാനീയങ്ങളും ചില ബിസ്ക്കറ്റുകളും അങ്ങനെ പല സാധനങ്ങളും ആളുകൾ റോഡ് സൈഡിൽ വിൽപ്പനയ്ക്ക് വെക്കും. എന്നിട്ട് ഇത് കഴിക്കുമ്പോൾ വായിൽ നിന്നും പുക വരുന്ന ഒരു സാധനം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതായത് ഈ മാസം ഏപ്രിൽ പതിനാലാം തീയതി മുതൽ ഒരു വീഡിയോ വൈറലായിട്ടുണ്ട്. ഒരു ചെറിയ കുട്ടി ഇത് കഴിക്കുകയും മരണപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് വീഡിയോ വൈറലായത്. ആ വീഡിയോന്റെ കുറച്ച് ഭാഗങ്ങളൊന്ന് കാണാം. എന്നതിന് ശേഷം ഇതിന്റെ ഒരു വിശദമായിട്ടുള്ള ഒരു കാര്യം പറയാനുണ്ട്.
ಅದು ಡೈರೆಕ್ಟ್ ಬಾಯಲ್ಲಿ ಹಾಕೊಂಡ ಐಸಿಂದು ಡೈರೆಕ್ಟ್ ಬಾಯಿಗೆ ತಗೊಂತಾನ ಗಾಡ ವಾಟರ್ ಬಾಟ್ಲ್ ಎಲ್ಲಿದೆ? ವಾಟರ್ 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 ನೀರು ಕೊಡಿ. ಡೈರೆಕ್ಟ್ ತಗೊಂತಾನ ವೇಟ್ ಕರಮೋ ಅದು ಡೈರೆಕ್ಟ್ ತಗೊಂಡು ಐಸ್ ಹಾಕೊಂಡ ಆರಾಮ ಆರಾಮಾಗಿ.
ഓക്കെ, ഈ ഒരു സംഭവം നടക്കുന്നത് കേരളത്തിലല്ല, കർണാടകയിലാണ്. കർണാടകയിലാണ് എന്ന് വിചാരിച്ചുകൊണ്ട് കേരളത്തിലെ ആളുകൾ ആശ്വസിക്കൊന്നും വേണ്ട. നമ്മുടെ നാട്ടിൽ ഈ ഒരു സംഭവം ഇപ്പൊ വന്നു തുടങ്ങിയിട്ടുണ്ട്. പല ആളുകളും ട്രെൻഡിങ് ഓരോ സാധനങ്ങൾ റീൽസിന് വേണ്ടിയിട്ടൊക്കെയാണ് ഇത്തരം വീഡിയോസ് പ്രചരിപ്പിക്കുന്നത്. ഈ liquid Nitrogen എന്ന് പറഞ്ഞ സാധനത്തിൽ ചില റോസാപ്പൂവ് ഇതൊക്കെ മുക്കിന്റെ അടുത്ത് കണ്ട് പൊടിച്ച പൊടിയും അതേപോലെ തന്നെ liquid Nitrogen use ചെയ്തിട്ട് ഇരുമ്പ് പോലും പൊട്ടിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ. അതുപോലെ തന്നെ ഈ ഡ്രൈ ഐസിന്റെ പ്രത്യേകത ഉണ്ട്. ഡ്രൈ ഐസ് എന്ന സാധനം അത് നമുക്ക് കഴിക്കാനുള്ള സാധനമല്ല. അതിന്റെ മുകളിൽ വിരലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നാവൊക്കെ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒട്ടിപ്പിടിക്കാനും വലിയ അപകടം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ലാത്ത ഇല്ലാത്ത ഇത്തരം കെമിക്കൽസ് ഒക്കെയാണ് ഭക്ഷണങ്ങളിൽ മുക്കാനും മറിച്ചതിനും ഒക്കെ എടുക്കുന്നത്. എന്തായാലും ഇതൊരു വലിയ ഗൗരവമുള്ള ഒരു കാര്യമാണ്. ഏകദേശം ഇരുന്നൂറ്റി പതിനഞ്ച് ഡിഗ്രി തണുപ്പൊക്കെ ഏകദേശം ഈ ഒരു സാധനത്തിന് ഉണ്ടാവും എന്നുള്ളതാണ് കണക്ക്. അതിൽ മുക്കിയെടുക്കുന്ന റോസാപ്പൂ പൊടിഞ്ഞു പോകുന്ന ഒരവസ്ഥ, അങ്ങനെ പലതരത്തിലുള്ള സംഭവങ്ങളുണ്ട്. എന്തായാലും ഈ ഒരു കുട്ടിക്ക് കൊടുത്തിട്ടുള്ളത് ഒരു ബിസ്ക്കറ്റാണ്. ഈ ഒരു ലിക്വിഡിലേക്ക് ഈ ഒരു ബിസ്ക്കറ്റ് ഇട്ടതിന് ശേഷം ബിസ്ക്കറ്റിൽ നിന്നുള്ള ഈ ലിക്വിഡ് നൈട്രജന്റെ അംശം കളഞ്ഞതിന് ശേഷമാണ് ഒരുപക്ഷെ ആളുകൾ ഇത് വായിൽ വെക്കുന്നത്. വായിൽ വെക്കുമ്പോൾ അതിലുണ്ടാവുന്ന ആ ഒരു ഒരു ഫോഗ് ഉണ്ടാവുന്നുണ്ടല്ലോ, ഫോഗ് ക്രിയേറ്റ് ആവുന്നുണ്ട്. ആ ഒരു ഫോഗ് നമ്മളെ മൂക്കിലൂടെ ഇതിലൂടെ ഒക്കെ വരുന്നുണ്ട്. പക്ഷെ ഈ കുട്ടിക്ക് അങ്ങനെയല്ല കൊടുത്തത്. നേരിട്ടിട്ട് ഈ ഒരു ലിക്വിഡ് നൈട്രജനിലേക്ക് മുക്കി അത് അതേപോലെ എടുത്തിട്ട് വായിലിട്ട് ഇട്ട് കൊടുക്കുക ചെയ്തിട്ടുള്ളത്. അത് ലിക്വിഡ് നൈട്രജന്റെ അംശം ഉള്ളത് കൊണ്ടാണ് ആ ഒരു കുട്ടിയുടെ തൊണ്ടയിൽ അത് ഒട്ടിപ്പിടിക്കുകയും പിന്നീട് ശ്വാസം കിട്ടാതെ കിടക്കുകയും ചെയ്തത്. കുട്ടി മരണപ്പെട്ടു എന്നുള്ള ഒരു കാര്യം ഞാനത് അന്വേഷിച്ച് നോക്കിയപ്പോൾ കുട്ടി മരണപ്പെട്ടിട്ടില്ല. കുറച്ച് ദിവസങ്ങളുള്ള ആശുപത്രിയിൽ കിടന്ന് ആ ഒരു കുട്ടി രക്ഷപ്പെട്ടിട്ടുണ്ട്. അത് വലിയ ഭാഗ്യമായിട്ട് കണക്കാക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള അശാസ്ത്രീയമായ രീതിയിൽ ഉണ്ടാക്കുന്ന പലതരത്തിലുള്ള ഭക്ഷണങ്ങളും നമ്മൾ കഴിക്കരുത്.
കുഞ്ഞുങ്ങൾക്ക് ദയവ് ചെയ്ത് കൊടുക്കരുതെന്ന. നമ്മളിപ്പോ പലപ്പോഴും പറയും, ഒരു ഷവർമ്മ വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സാധനമാണ്, ഒരുപാട് ആളുകൾ മരിക്കുന്നു. അതുപോലെ അതിൽ ഉപയോഗിക്കുന്ന മയോനീസ് വലിയ അപകടമാണ്, അത് കഴിച്ചിട്ടും ആളുകൾ മരിക്കുന്നു. അങ്ങനെ ഇങ്ങനെ വാർത്ത കേൾക്കുമ്പോൾ രണ്ടു ദിവസം മൂന്ന് ദിവസമൊക്കെ അത് ഉപേക്ഷിക്കുന്നു. വീണ്ടും കുഞ്ഞുങ്ങൾ കരയുമ്പോൾ അതേ ഭക്ഷണം അതേ ഭക്ഷണങ്ങളിലേക്ക് തന്നെ നമ്മൾ വീണ്ടും ചുരുങ്ങുന്നു എന്നുള്ളതാണ്. അപകടമാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ചില മദ്യക്കുപ്പിയുടെ മുകളിൽ എഴുതിയിട്ടുണ്ടാവും, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം, എന്നാലോ അതെല്ലാവരും വാങ്ങി കുടിക്കും എന്നുള്ളതാണ്. ഒരു പക്ഷെ നിങ്ങൾ നിങ്ങളുടെ കുട്ടിയുടെ ജീവന് വില കൽപ്പിക്കുന്നില്ല എങ്കിൽ നിങ്ങളത് കൊടുക്കുക, അത്രേ പറയാനുള്ളൂ. നിങ്ങളത് കൊടുത്തുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, ഭക്ഷണങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്ന ആളുകളെ ഗവൺമെന്റ് എന്തുകൊണ്ടാണ് നിരീക്ഷിക്കാത്തത്, എന്തുകൊണ്ടാണ് ഇത്തരം ഭക്ഷണ പദാർത്ഥങ്ങൾ ബാൻ ചെയ്യാത്തത് എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം. എന്തായാലും ആ ഒരു കുഞ്ഞ് മരണപ്പെട്ടിട്ടില്ല. ഇത്തരം ഭക്ഷണങ്ങൾ ദയവ് ചെയ്ത് കഴിക്കാതിരിക്കുക, കുട്ടികൾക്ക് കൊടുക്കാതിരിക്കുക. ഇപ്പോ നമ്മുടെ മനുഷ്യന്മാരുടെ ഒക്കെ ആയുസ് വലിയ രീതിയിൽ കുറഞ്ഞുകൊണ്ടിരിക്കുക, അത് ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് കൊണ്ടാണ് എന്ന കാര്യം നമുക്കറിയാം. ഇത്തരത്തിലുള്ള ഒരു ഭക്ഷണം കഴിക്കാത്ത ആൾക്കാർക്ക് പോലും വലിയ മാരകമായ അസുഖങ്ങൾ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ആരോഗ്യമുള്ള നമ്മുടെ കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ ആരോഗ്യമുള്ള നമ്മുടെ ശരീരം നശിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ് വളരെ ഗൗരവമുള്ള ഒരു കാര്യമാണ്. ഇത്തരം ഭക്ഷണങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് കൊടുക്കാതിരിക്കുക. ഈ liquid Nitrogen ഒക്കെ എങ്ങനെയാണ് ഒരു സാധാരണക്കാരന്റെ കയ്യിലേക്ക് എത്തുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് പല രീതിയിലുള്ള മറ്റുള്ള വലിയ വലിയ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാൻ കഴിയുന്ന ഒരു വസ്തുവാണല്ലോ അല്ലെ. പക്ഷെ എങ്ങനെയാണ് ഇത്തരം ഭക്ഷ്യവസ്തുക്കളിലേക്ക് ഇത് ഉപയോഗിക്കാൻ കഴിയുന്നതും എങ്ങനെയാണ് ആളുകളുടെ കയ്യിൽ ഇത് സുലഭമായി കിട്ടുന്നതും എന്നാണ് പരിശോധിക്കേണ്ടത്. നമ്മുടെ ഗവൺമെന്റ് ഈ ഒരു കാര്യത്തിലൊക്കെ എന്തുകൊണ്ടാണ് കണ്ണടച്ചിരിക്കുന്നതെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. ഇത്തരം അപകടം നിറഞ്ഞ ഭക്ഷണ രീതിയൊക്കെ ബാൻ ചെയ്യണം. ഇത്തരത്തിലുള്ള കെമിക്കൽസ് ഒക്കെ ആളുകളിലേക്ക് കിട്ടുന്നത് ബാൻ ചെയ്യണം. കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ ഭക്ഷണം കൊടുത്ത് അത് വീഡിയോ പകർത്തുന്ന ആളുകൾക്കും പണി കൊടുക്കണം എന്നുള്ളതാണ്. അങ്ങനെയെങ്കിലും ഈ ഒരു ട്രെൻഡിങ് പരിപാടി അങ്ങ് അവസാനിക്കുമല്ലോ.